ചങ്കളെ, നമ്മളെ ഒരു റിനോവേഷൻ വർക്കിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നെ ഫ്ലോറ് ചെയ്യാൻ വേണ്ടിയിട്ട് 1600 800 സൈസിൽ വരുന്ന ടൈലാണ് നമ്മളിവിടെ ഫ്ലോറിൽ ഫിക്സ് ചെയ്യുന്നത്. ഒരുപാടൊന്നുമില്ല, ആകെ 700 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തേ നമുക്ക് ഫ്ലോറ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്ക്രീനിങ് വർക്കിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. സ്ക്രീനിങ് ചെയ്യുമ്പോൾ, സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ഗമ്മിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരിക്കന് പക്ക വാട്ടർ ലെവലാക്കി തേച്ച് സ്ട്രോങ് ആക്കി നമ്മൾ എടുക്കുന്നതിനാണ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. ടൈൽ വർക്കുമായി ബന്ധപ്പെട്ട് സ്ക്രീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രീനിങ് ചെയ്യുമ്പോൾ നമ്മളെ ഈ പരിക്കം സെറ്റാക്കുന്നത് ഒരുപാട് ലൂസാകാനും പാടില്ല, അതുപോലെ ഒരുപാട് ടൈറ്റ് ആകാനും പാടില്ല. ഒരു മിതമായ രീതിയിലാണ് നമ്മളത് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്.
2-4 സൈസിന് മുകളിൽ സൈസുകളിൽ വരുന്ന ടൈലുകൾ ഗമ്മിൽ ലേ ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ക്രീഡിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. സ്ക്രീഡിങ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മിക്സിങ് തന്നെയാണ്. മിക്സിങ് 5:1 എന്ന രീതിയിൽ എംസാനും സിമൻറ്റും ആനുപാതികമായിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് നമ്മളിത് സ്ക്രീഡിങ് തയ്യാറാക്കേണ്ടത്. നമ്മൾ സിമൻറ്റ് കുറച്ചിട്ട് സ്ട്രോങ് കുറച്ചിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രോവൽ ഉപയോഗിച്ചിട്ട് ഗമ്മൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്ക്രീഡിങ് ചെയ്തത് പൊളിഞ്ഞു പോരാനും എംസാൻഡുകളിലുള്ള തരികൾ നമ്മുടെ ഗമ്മിനകത്ത് പെട്ടിട്ട് ടൈല് പ്രസ് ചെയ്യുന്ന സമയത്ത് ടൈല് പൊട്ടിപ്പോകാനൊക്കെ ഒരുപാട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മളിത് ചെയ്തെടുക്കുക. സ്ട്രോങ് ആയിട്ട് ചെയ്തെടുത്താൽ നമുക്ക് പ്രോപ്പറായിട്ട് അതിൽ ഗമ്മ് പിടിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതിനകത്ത് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. വെള്ളം ഒരുപാട് കൂടുതലാക്കിയിട്ട് ലൂസാക്കിയിട്ട് നമ്മൾ സ്ക്രീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഴക്കോല് വലിച്ചെടുക്കാനും അതുപോലെ വാട്ടർ ലെവൽ പക്ക ലെവലാക്കി എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, നമ്മൾ വളരെ ലൂസാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് പൊടികളൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങ് അതുപോലെ പൊടികളൊക്കെ പൊടി രൂപത്തിലൊക്കെ അടിഞ്ഞു കൂടിയാൽ നമുക്കത് ഗമ്മ് അതിനകത്ത് കയറി പിടിക്കുന്നതിനും സെറ്റാകുന്നതിനുമൊക്കെ തടസ്സമാകും. അപ്പോൾ അത് നമുക്ക് വളരെ അധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കും ലൂസാക്കിയാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഒരുപാട് ഡ്രൈ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെറ്റാവാതിരിക്കുകയും അതുപോലെ സ്ക്രീഡിങ്ങിനകത്ത് നിന്നും തരികളൊക്കെ എംസാൻഡിൻ്റെ തരികളൊക്കെ പുറത്തോട്ട് പൊളിഞ്ഞു പോരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ലൂസാകാതെയും ഒരുപാട് ഡ്രൈ ആയ രൂപത്തിലും നമ്മൾ സ്ക്രീഡിങ് ചെയ്യാതിരിക്കുക. അതിന് മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ സ്ക്രീഡിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുഴക്കോല് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാതെ ഏറ്റവും അവസാനം നമ്മൾ ഇതുപോലെ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പലക, തേപ്പ് പലക ഒക്കെ ഉപയോഗിച്ചിട്ട് തിക്കാക്കിയിട്ട് സ്ട്രോങ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ട്രോവൽ ഉപയോഗിക്കുന്ന സമയത്ത് ഗമ്മ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പൊളിഞ്ഞു പോരുക, അതുപോലെ സെറ്റാവാതിരിക്കുക, അങ്ങനത്തെ ഒരു വിഷയങ്ങളും അതിനകത്ത് വരില്ല. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പക്ക വാട്ടർ ലെവലായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം വാട്ടർ ലെവലാക്കി ചെയ്യാൻ കഴിയുന്നോ അത്രയും മിനിമം കനത്തിൽ നമുക്ക് ഗമ്മ് അപ്ലൈ ചെയ്തിട്ട് ടൈല് ലേ ചെയ്യാൻ സാധിക്കും. നമ്മൾ വാട്ടർ ലെവലല്ലാതെ പൊങ്ങിയും താഴ്ന്നും ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഗമ്മ് എല്ലായിടത്തും ഒരുപോലെ ഗമ്മ് അപ്ലൈ വരുന്ന രീതിയിൽ നമുക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. ഒരേ രീതിയിലുള്ള ട്രോവലുകൾ ഉപയോഗിച്ചിട്ടാണ്, നോച്ച്ഡ് ട്രോവലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ഗമ്മ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ലെവലല്ല എന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ഗമ്മ് എത്താത്ത ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ ഓക്കെ.